അനർഘ ബേബി. ഞാൻ കാസർഗോഡ് ജില്ലയിലെ രാജപുരത്തു നിന്നാണ് വരുന്നത്. ഞാൻ 2023 നവംബർ 3-നാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. എൻ്റെ ആദ്യത്തെ നിയോഗം German exam B2 German exam 4 മൊഡ്യൂളും പാസ്സാകുക എന്നതായിരുന്നു. കാരണം ഞാൻ +2-ന് 94% മാർക്കോടെ പാസ്സായതാണ്. അങ്ങനെ ഞാൻ ട്രിവാൻഡ്രത്ത് ജർമ്മൻ പഠിക്കാൻ പോയി. എനിക്ക് വളരെ എളുപ്പമായിരുന്നു. പക്ഷേ ഞാൻ ആദ്യ തവണ എഴുതിയപ്പോൾ 4 മൊഡ്യൂളും എനിക്ക് കിട്ടിയില്ല. വളരെ ചെറിയ മാർക്കിനാണ് എനിക്ക് പൊയ്ക്കൊണ്ടിരുന്നത്. അങ്ങനെ രണ്ടാമതും ഞാൻ എഴുതി. രണ്ടാമതും എനിക്ക് കിട്ടുമെന്ന് തന്നെയായിരുന്നു എനിക്ക് പ്രതീക്ഷ. കാരണം എനിക്ക് വളരെ എളുപ്പമായിരുന്നു. പക്ഷേ രണ്ടാമതും എഴുതിയപ്പോഴും എനിക്ക് 4 മൊഡ്യൂളും പോയി. ഞാൻ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. കാരണം ഇത്രയും പഠിച്ചിട്ടും ഇത്രയും ഞാൻ ഒരുപാട് പ്രാർത്ഥിക്കുന്ന ഒരാളാണ്. അമ്മ മാതാവിൻ്റെ ഒരു സ്വരൂപം എന്നും എൻ്റെ ബാഗിൽ എന്നും ഉണ്ടാവും. എന്നിട്ടും എനിക്ക് മാത്രം എന്താ ഇങ്ങനെയെന്ന് പറഞ്ഞുകൊണ്ട് അപ്പം അമ്മ എന്നോട് പറഞ്ഞു, നമുക്ക് കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുക്കാം, നീ ഉടമ്പടി എടുക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ, എൻ്റെ കൂട്ടുകാരി ഉണ്ടായിരുന്നു, അങ്ങനെയാണ് ഞാൻ നവംബർ 3-ന് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. അന്ന് എനിക്ക് അച്ഛൻ്റെ ബ്ലെസ്സിങ് കിട്ടിയായിരുന്നു. ഞാൻ അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ച് എനിക്ക് നവംബർ 30-ന് മുന്നേ എക്സാം പാസ്സാവണം എന്നതായിരുന്നു. അങ്ങനെ എനിക്ക് ഡേറ്റ് കിട്ടി. ഞാൻ രണ്ടിടത്താണ് ഡേറ്റ് എടുത്തത്. ഒന്ന് ചെന്നൈയിലും ഹൈദരാബാദിലും എനിക്ക് ഡേറ്റ് കിട്ടി. 4 മൊഡ്യൂളും കൂടിയാണ് ഞാൻ എടുത്തത്. അങ്ങനെ ചെന്നൈയിൽ ഞാൻ എക്സാം എഴുതാൻ പോയി. എനിക്ക് എളുപ്പമായിരുന്നു. പക്ഷേ എനിക്ക് റിസൾട്ടിൽ പ്രതീക്ഷയൊന്നുമില്ല. കാരണം ആദ്യത്തെ 2 തവണയും ഇതുപോലെ തന്നെയായിരുന്നല്ലോ. പക്ഷേ രണ്ടാഴ്ച കൊണ്ട് എൻ്റെ റിസൾട്ട് വന്നു. എനിക്ക് 3 മൊഡ്യൂളും എനിക്ക് റൈറ്റിങ് നല്ല പാടായിരുന്നു. പക്ഷേ എന്നാ റൈറ്റിങ് പാടായിരുന്നെങ്കിലും എനിക്ക് റിസൾട്ട് വന്നപ്പം എനിക്ക് നല്ല മാർക്കുണ്ടായിരുന്നു. അതിന് ഞാൻ ഒന്നും എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ആദ്യത്തെ രണ്ട് പ്രാവശ്യവും ഞാൻ എഴുതിയപ്പം പഠിച്ച അത്രയൊന്നും ഞാൻ പഠിച്ചിട്ടില്ല. ഞാൻ ഉടമ്പടി ഇവിടുന്ന് പോയ പിന്നെ ഞാൻ ആ നിയോഗങ്ങളെ ഓർത്തിട്ടില്ല. ഞാൻ ആ ഉടമ്പടി കാര്യങ്ങളിലായിരുന്നു ശ്രദ്ധ വെച്ചിരുന്നത്. ഞാൻ അത് പാലിക്കാനായിരുന്നു ശ്രമിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഉടമ്പടി വസ്തുക്കളായ ഉപ്പ് ഞാൻ എൻ്റെ ഓരോ പരീക്ഷ ഓരോ മൊഡ്യൂളിലും ഞാൻ ഇട്ടിട്ടാണ് അവർക്ക് ആൻസർ പേപ്പർ കൊടുത്തുകൊണ്ടിരുന്നത്. പിന്നെ എൻ്റെ പരീക്ഷയ്ക്ക് മുമ്പ് നമുക്ക് വെള്ളം കുടിക്കാമല്ലോ. അപ്പോൾ വെള്ളത്തിൽ ഞാൻ ഉടമ്പടി തൈലവും ഉപ്പും ഇട്ടിട്ടാണ് ഉപ്പും ഇട്ടിട്ട് ഞാൻ കുടിക്കുമായിരുന്നു. രാവിലെ എഴുന്നേറ്റ് നമുക്കവിടെ എക്സാമിന് പോകുമ്പം അടുത്ത് പള്ളിയൊന്നും ഉണ്ടാവില്ല. അപ്പം ഞാൻ രാവിലെ ഓൺലൈൻ കുർബാന കൂടി അരമണിക്കൂർ ബൈബിള് വായിച്ചതിന് ശേഷമാണ് ഞാൻ എക്സാമിന് പോയത്. പിന്നെ എനിക്ക് ഒരെണ്ണം കൂടി കിട്ടാനുണ്ടായിരുന്നു. അതും കുറച്ച് രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ ഹൈദരാബാദിൻ്റെ റിസൾട്ടും വന്നു. എനിക്ക് 4 മൊഡ്യൂളും കിട്ടി. ഞാൻ പാസ്സായി. അതും ഉയർന്ന മാർക്കോടെയാണ് ഞാൻ പാസ്സായത്. എനിക്ക് ഞാൻ പാസ്സാവുന്ന പോലും എനിക്കില്ലായിരുന്നു. എൻ്റെ ഭാവി എന്താവും എന്നൊരു രീതിയിൽ സങ്കടത്തോടെയാണ് ഞാനിവിടെ വന്നത്. ഇനി രണ്ടാമത്തെ സാക്ഷി എന്ന് പറയുന്നത്, രണ്ടാമത് ഞാൻ വച്ചത് നമുക്കെല്ലാവർക്കും അറിയാം, ഇൻ്റർവ്യൂ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് ജർമ്മനിയിൽ നിന്ന്. അങ്ങനെ എനിക്കൊരു ഇൻ്റർവ്യൂ വന്നു. ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് അതിൻ്റെ മെയിൽ വന്നത്, പിന്നെ ഈ അടുത്ത ആഴ്ച ഇൻ്റർവ്യൂ ആണെന്ന് പറഞ്ഞുകൊണ്ട്.
ഏജൻസിക്കാരെല്ലാം പറഞ്ഞു നല്ല ടഫായിരിക്കും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞാൻ അമ്മ മാതാവിൽ ഉറച്ച് വിശ്വസിച്ചു. ഞാൻ എക്സാമിന് മുന്നേ, എക്സാം പോട്ടെ, ഇൻ്റർവ്യൂവിന് മുന്നേ ഞാൻ ഒരു മണിക്കൂർ മുന്നേ അമ്മയുടെ രണ്ട് തിരികളും കത്തിച്ച് വെച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി ഒരു മുഴുവൻ കൊന്തയും മുട്ടുമേലിരുന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ ഇൻ്റർവ്യൂവിന് കയറിയത്. ഞാൻ അമ്മയോട് പറഞ്ഞായിരുന്നു, അമ്മ എനിക്ക് എന്തെങ്കിലും അടയാളം തരണേന്ന്. എനിക്ക് 3 പേരാണ് ഇൻ്റർവ്യൂ എടുത്തത്. ആ 3 പേരിൽ ഒരു മാം ഇട്ടിരുന്നത് ഇതുപോലെ ഒരു സിൽവർ ഗ്രേ ഉള്ള ഒരു ഷാളായിരുന്നു ഇട്ടിരുന്നത്. അപ്പോഴേ എനിക്ക് ഉറപ്പായിരുന്നു ഇതെന്തായാലും എനിക്ക് കിട്ടും എന്നുള്ളത്. അങ്ങനെ രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് അതിൻ്റെ റിസൾട്ടും വന്നു, ഞാൻ പാസ്സായി. മൂന്നാമതായിട്ട് ഞാൻ വച്ചിരുന്നത് എൻ്റെ വിസ പ്രോസസ്സിങ് വേഗം നടക്കണം, വിസയ്ക്ക് ഒരു തടസ്സം ഉണ്ടാവരുതാണ്. കാരണം എൻ്റെ കുറേ ഫ്രണ്ട്സിനൊക്കെ അവസാനം വിസയുടെ ഇവിടെ വന്നപ്പോഴാണ് എല്ലാവർക്കും റിജക്റ്റായി പോവുകയും ഓഫർ ലെറ്റർ വരാതെയൊക്കെ ഇരുന്നത്. അപ്പം ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചു. അങ്ങനെ എനിക്ക് പെട്ടെന്ന് തന്നെ വിസയ്ക്കും ഡേറ്റ് കിട്ടി. വിസയ്ക്ക് എനിക്ക് ഡേറ്റ് കിട്ടിയത് ജൂൺ 12-നായിരുന്നു. ജൂൺ 10-നായിരുന്നു എനിക്ക് വിസയുടെ ഡേറ്റ് കിട്ടിയത്. ഞാൻ അവിടെ പോയി ഞാൻ എൻ്റെ എല്ലാ ഡോക്യുമെൻസിലും എൻ്റെ അമ്മ മാതാവിൻ്റെ കാശുരൂപം മുട്ടിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ അവിടെ കൊടുത്തത്. അപ്പം വിസയിലെ ഓഫീസർ പറഞ്ഞത് 45 ദിവസം എടുക്കും ഒരു വിസ വരണമെങ്കിൽ എന്നാണ്. പക്ഷേ എനിക്ക് ഞാൻ അവിടുന്ന് പോകുമ്പോൾ അന്ന് രാത്രി തന്നെ വിസ അങ്ങോട്ട് ബാംഗ്ലൂരേക്ക് അയച്ചു എന്നുള്ള മെയിലും വന്നു. അതുപോലെ തന്നെ ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ വിസ വന്നു. വിസ എനിക്ക് കറക്റ്റ് ഡേറ്റിലായിരുന്നു. എൻ്റെ കുറേ കൂട്ടുകാരികൾക്കൊക്കെ കുറച്ച് കഴിഞ്ഞാണ് ഡേറ്റ് വേറെ മാറി വരികയൊക്കെ ചെയ്തായിരുന്നു. അവിടെയും അമ്മ മാതാവ് എനിക്ക് അവർ പറഞ്ഞ ഡേറ്റിൽ തന്നെ എനിക്ക് വിസ തന്നു. അങ്ങനെ ഈ ജൂലൈ 15-ാം തീയതി, അതായത് അടുത്ത തിങ്കളാഴ്ച ഞാൻ ജർമ്മനിക്ക് പോവുകയാണ്. എല്ലാ അമ്മ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ടാണ്. ഞാൻ ചെയ്തത് എന്താ, പ്രേക്ഷിത പ്രവർത്തനം എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഞാൻ പത്രങ്ങൾ കൊടുക്കുമായിരുന്നു. പത്രം ഞാൻ കൊടുത്തത് ഓരോ പത്രവും അർഹതപ്പെട്ടവരുടെ കയ്യിലെത്തണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഉടമ്പടി തൈലം സർവശക്തനായ പിതാവ് ചൊല്ലി എല്ലാ പേപ്പറിലും ഉടമ്പടി തൈലം വരച്ചിട്ട് എന്നെ ശക്തനാക്കുന്നവനിലൂടെ എല്ലാം ചെയ്യാൻ സാധിക്കും എന്ന വചനം പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഓരോരുത്തർക്കും കൊടുത്തുകൊണ്ടിരുന്നത്. അത് ഞാൻ അരമണിക്കൂർ യാത്ര ചെയ്തിട്ട് വേറൊരു സ്ഥലത്ത് പോയാണ് കൊടുത്തുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ ഞാൻ പള്ളികളിൽ പോകുമ്പം അവിടെ കൃപാസനം പത്രം വച്ചിട്ടുണ്ടെങ്കിൽ ആരും എടുക്കാതെ ഉണ്ടെങ്കിൽ അതെല്ലാം എടുത്ത് ഞാൻ കൊണ്ടുപോയി കൊടുക്കുമായിരുന്നു. അങ്ങനെ വിസയുടെ ഇതിന് ഞാൻ പോയപ്പോൾ ഇടപ്പള്ളി പള്ളി കുറേ നാളുകൾക്ക് മുന്നേ ഉള്ള പത്രം ഉണ്ടായിരുന്നു. ഞാൻ അതെടുത്ത് എല്ലാവർക്കും വിതരണം ചെയ്യുന്നു. കാരുണ്യ പ്രവൃത്തികളെ ഞാൻ ഈ ഉടമ്പടിക്ക് മുന്നേ എനിക്കാരെയും സഹായിക്കാൻ അങ്ങനെയൊന്നും എനിക്ക് ഇഷ്ടമല്ലായിരുന്നു. പക്ഷേ ഇന്ന് ആര് ചോദിച്ചാലും ഞാൻ എന്ത് സഹായം അവർക്ക് കൊടുക്കും, എന്ത് വേണേലും അവർക്ക് പറഞ്ഞു കൊടുക്കും, അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ വചനം ഞാൻ വായിക്കാറുണ്ട്. പിന്നെ എനിക്ക് ഉടമ്പടിക്ക് ശേഷം വന്ന മാറ്റം എന്താണെന്ന് വെച്ചാൽ, പണ്ട് എനിക്ക് ഭയങ്കര ടെൻഷനും ഭയങ്കര പിടപ്പുമുള്ള ഒരു കൂട്ടത്തിലായിരുന്നു ഞാൻ. പക്ഷേ ഇപ്പം എനിക്ക് ഭയങ്കര കൂളിംഗാണ് ഉള്ളിൽ, ഒരു ആത്മീയ ഒരു ഇതുണ്ട് എനിക്ക് കിട്ടുന്നുണ്ട്. അമ്മ മാതാവിൻ്റെ കൂടെയുണ്ട് എന്നൊരു സാന്നിധ്യം എനിക്ക് എപ്പോഴും ഉണ്ട്. ഞാൻ എപ്പം ബൈബിള് തുറന്നാലും എനിക്കൊരു ഗൈഡൻസ് കിട്ടുന്നുണ്ട്.
ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരുപാട് നന്ദി.
നിങ്ങൾ എൻ്റെ നാമത്തിൽ ആവശ്യപ്പെടുന്നത് എന്തും പിതാവ് പുത്രനിൽ മഹത്വപ്പെടാൻ വേണ്ടി ഞാൻ പ്രവർത്തിക്കും. ഈ മകളുടെ സാക്ഷ്യത്തിൽ തനിക്ക് ജർമ്മൻ എക്സാം പാസ്സാകുന്നതിന് വേണ്ടിയിട്ട്, അതിൻ്റെ മോഡ്യൂൾസ് എല്ലാം കിട്ടുന്നതിന് വേണ്ടിയിട്ട്, അതായത് 2 പ്രാവശ്യം അറ്റംപ്റ്റ് ചെയ്തു. ആ 2 പ്രാവശ്യവും തനിക്ക് പഠിക്കുന്നതിനൊക്കെ ബുദ്ധിയുള്ള കുട്ടിയാണ്. +2-ന് 94% ഉണ്ട്. അപ്പോൾ തനിക്ക് പഠിച്ചാൽ ലഭിക്കും ആ ഒരു ബോധ്യത്തിൽ തന്നെ ഈ മകൾ നിന്നുകൊണ്ടാണ് പഠിച്ചത്. എന്നാൽ തനിക്കത് വളരെ നിസ്സാരമായ പോയിന്റുകൾക്ക് 2 പ്രാവശ്യവും ഫെയിലാകുന്നു. പിന്നീട് ഉടമ്പടി എടുക്കുകയാണ്. അതുവരെയും തൻ്റെ മമ്മി ഉടമ്പടി എടുത്തിരുന്നു, മമ്മിയുടെ ഒപ്പം ഒക്കെ നിന്ന് പ്രാർത്ഥിച്ചു. എന്നാൽ പിന്നീട് താൻ തന്നെ ഉടമ്പടി എടുക്കണം എന്നുള്ള ഒരു തീരുമാനം, ഒരു ബോധ്യത്തിലേക്ക് വരുന്നു. അങ്ങനെ ഉടമ്പടി എടുത്തു. ബഹുമാനപ്പെട്ട VP Joseph അച്ഛനെ കണ്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. അച്ഛൻ കാശ് രൂപം വെഞ്ചരിച്ചു കൊടുക്കുന്നു. പിന്നീട് അങ്ങോട്ട് ഈ മകള് പരീക്ഷ എഴുതാൻ പോകുമ്പോൾ പിന്നീട് താൻ പഠിക്കുകയല്ല, കൂടുതൽ സമയം അതിനു മുമ്പ് പഠിച്ചിരുന്നെങ്കിൽ പിന്നീടെല്ലാം കർത്താവിന് വിട്ടുകൊടുത്തു. എനിക്കൊരു കൂളിംഗ് അനുഭവപ്പെട്ടു. എനിക്ക് ടെൻഷനുള്ള ആളാണ് ഞാൻ, ഒത്തിരിയേറെ ടെൻഷൻ അങ്ങനെ എൻ്റെ സംസാരവും പ്രവർത്തനവും ഒക്കെ അങ്ങനെയായിരുന്നു. എന്നാൽ പിന്നീട് എക്സാമിന് പോകുമ്പോൾ എനിക്കൊരു കൂളിംഗ് ആയിരുന്നു. ഈ കൂളിംഗ് ആണ് പരിശുദ്ധാത്മാവ് നമ്മിൽ പ്രവർത്തിക്കുന്നതിൻ്റെ തുടക്കം. അതായത് നാം ദൈവഹിതത്തിന് നമ്മെ തന്നെ സമർപ്പിക്കുമ്പോൾ, അതുകൊണ്ടാണ് തിരുവചനം പറയുക, നിങ്ങൾ എൻ്റെ നാമത്തിൽ ആവശ്യപ്പെടുന്നത് എന്തും പിതാവ് പുത്രനിൽ മഹത്വപ്പെടാൻ വേണ്ടി ഞാൻ ചെയ്തിരിക്കുമെന്ന്. നമുക്ക് തന്നെ ഒരു ബോധ്യം വരും, ഇനി എൻ്റെ കഴിവല്ല, എൻ്റെ യോഗ്യതയല്ല. അത് ഉടമ്പടിയുടെ പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണ്. It is not by merit but by grace. അത് ഈ മകൾക്ക് പൂർണ്ണമായും ബോധ്യപ്പെട്ടു. അങ്ങനെ താൻ തന്നെ തന്നെ പൂർണ്ണമായും അടിയറ വെച്ചപ്പോൾ, ദൈവഹിതത്തിന് സമർപ്പിച്ചപ്പോൾ ദൈവം അവിടെ ഇടപെടാൻ തുടങ്ങി. അതുകൊണ്ടാണ് കർത്താവിന് ഇടപെടണമെങ്കിൽ തന്നെ നാം യോജിച്ച ഒരു പ്രതലമാകണം, എങ്കിൽ മാത്രമേ കർത്താവിന് ഇടപെടാൻ സാധിക്കുകയുള്ളൂ. അപ്പോഴാ ഒരു അവസ്ഥയിലേക്ക് ഈ മകൾ തന്നെ തന്നെ കൊണ്ടുവന്നു. തൻ്റെ ജീവിതത്തിൽ ഇതിനു മുമ്പ് ആരെങ്കിലും സഹായം ചോദിച്ചാൽ പോലും ചെയ്തു കൊടുക്കുവാൻ ഒരു മനസ്സില്ലായിരുന്നു. സഹായം അർഹിക്കുന്നവരാണോ എന്ന് അവരെ കാണുമ്പോൾ തന്നെ ഒരു ഡൗട്ടായിരുന്നു. ഇതെല്ലാം മാറുകയാണ്. പിന്നീട് അങ്ങോട്ട് വളരെ വ്യത്യസ്തമായ ഒരു ദിശാബോധമാണ് ഈ മകൾക്കുണ്ടാകുന്നത്, പോസിറ്റീവ് എനർജി. അപ്പോഴതെല്ലാം കൂടി വന്നപ്പോൾ ഈ മകൾക്ക് പിന്നീട് വന്ന ഇൻ്റർവ്യൂ, അതുപോലെ തന്നെ ഓരോ കാര്യങ്ങൾ തിരുവചന വായന, വചനം വായിക്കുമ്പോൾ തന്നെ ഗൈഡ് ചെയ്യുന്നു. താൻ ചോദിക്കുന്ന കാര്യങ്ങൾ തൻ്റെ ആലോചനയിലേക്ക് വരുന്ന കാര്യങ്ങളൊക്കെ വചനത്തിലൂടെ ഈശോ തന്നോട് സംസാരിക്കുന്നു. സത്യദൈവം ഇന്നും നമുക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ സന്നദ്ധനായിട്ടിരിക്കുകയാണ്. എൻ്റെ പിതാവ് പ്രവർത്തനനിരതനാണ്, ഞാനും പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു എന്ന് ഈശോ പറഞ്ഞ വചനങ്ങൾ, ഈശോയുടെ വചനങ്ങൾക്ക് മാറ്റമില്ല. നാമാണ് വാക്കുകൾ മാറ്റി പറയുക. എന്നാൽ ആകാശവും ഭൂമിയും കടന്നു പോയാലും എൻ്റെ വാക്കുകൾക്ക് മാറ്റം സംഭവിക്കില്ല എന്ന് പറഞ്ഞ ദൈവപുത്രൻ ഇന്നും വിശ്വസ്തനാണ്, എന്നും വിശ്വസ്തനാണ്. അത് ഈ മകൾക്ക് ബോധ്യപ്പെട്ടു. ഈ മകളുടെ ജീവിതത്തിലെ വ്യത്യാസങ്ങളുണ്ടായി. ഇപ്പോൾ അടുത്ത ആഴ്ച തന്നെ താൻ ജർമ്മനിക്ക് പോകുന്നതിനുള്ള കാര്യങ്ങളെല്ലാം ക്ലിയർ ആയിട്ട് ഈ മകൾ ഇവിടെ നിൽക്കുകയാണ്. എങ്ങനെയാണ് ഈശോയോട് സ്വാതന്ത്ര്യത്തോടെ ചോദിക്കുന്നു എന്നാണ് പറയുക. അത് ചോദിക്കാനൊക്കെ നമുക്ക് ധൈര്യം എങ്ങനെയാണ് കിട്ടുക? നാം തന്നെ ഈശോയോട് അടുത്ത് നിൽക്കുമ്പോഴാണ് നമുക്ക് അങ്ങനെയൊക്കെ ചോദിക്കാൻ പറ്റുക, ഒരു സ്വാതന്ത്ര്യം ലഭിക്കുക. നമ്മുടെ ജീവിതത്തിലെ ഈശോ നമ്മുടെ തൊട്ടടുത്തുണ്ട്. നമുക്ക് ബോധ്യങ്ങൾ ഉണ്ടാകട്ടെ, കൃപകൾ നമ്മിലും വർഷിക്കപ്പെടട്ടെ. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നമുക്ക് നന്ദി പറയാം.